നമ്മൾ കണ്ടിട്ടുണ്ട്. ആകാശഗംഗയായാലും അതുപോലെ തന്നെ ഒരുപാട് മൂവീസ് പണ്ട് അത് കണ്ട് ഒരുപാട് പേടിച്ചവരാണ് നമ്മൾ. പക്ഷെ അതിനുശേഷം ഇപ്പം അന്യഭാഷാ ചിത്രങ്ങളിലാണ് പിന്നീട് നമ്മളൊരു ഹൊറർ മൂവി നന്നായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം thayyal machine നീതി പുലർത്തിയിട്ടുണ്ട്? ഇപ്പോഴത്തെ ഓഡിയൻസിന് ഒരു ക്രിഞ്ച് അടിക്കുന്ന രീതിയിൽ ആവരുത് ഇപ്പോൾ ഓരോ സിനിമകളും ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു, എത്രത്തോളം അതിൽ നീതി പുലർത്തിയിട്ടുണ്ട് thayyal machine?
ആഹ് എനിക്ക് ഇതിലത്തെ ടെക്നീഷ്യന്മാരൊക്കെ ആഹ് വളരെ കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അതിന്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവുമല്ലോ. ആഹ് പിന്നെ ആഹ് ഇതിന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം, ഒരു പണ്ടത്തെ എലമെന്റ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാള് മാറി ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഒരു പണ്ടത്തെ എലമെന്റ് കിട്ടുമ്പോ ഓ my God, ഇത് നമ്മള് കണ്ടു മറന്ന ഒരു അല്ലെ, അങ്ങനത്തെ ഒരു എലമെന്റ് ഉണ്ട്. ആ, പിന്നെ എൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ലാസ്റ്റ് സീനിൽ ഞാൻ എൻ്റെതായിട്ടുള്ളൊരു എലമെന്റ് ഇട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ക്ലിക്ക് ആവുമെന്ന് എനിക്കറിയില്ല. അ- അത്രേ ഉള്ളൂ എന്നോട് ചോദിക്കുകയാണെങ്കിൽ.
ഡയറക്ടറിന് അതിന് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാൻ? ആ ഈ ക്വസ്റ്റ്യൻ
ഗായത്രിയുടെ പെർഫോമൻസിനെ കുറിച്ചാണോ?
പെർഫോമൻസിനെ കുറിച്ചും പല പ്രേതങ്ങളും നമ്മൾ ഓരോ സിനിമകളിൽ കോമഡി ആയിട്ട് തോന്നാറുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഇത് എത്രത്തോളം നമ്മുടെ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ട്രെയിലർ ഉള്ളത്. നല്ല രീതിയിൽ ട്രെയിലർ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് ആ ഇഷ്ടപ്പെട്ടു.
ട്രെയിലർ ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പം നമ്മൾ ഈ സിനിമ എന്താ പറയുക, ഒരു ബ്രഹ്മാണ്ഡ ചിത്രമല്ല ഇത്. ഞങ്ങൾ വളരെ ലോ ബഡ്ജറ്റ് ചിത്രമാണ്. പക്ഷേ ഞങ്ങളതിനോട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം, നൂറ് ശതമാനം ഞങ്ങൾ പറയുന്നില്ല, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം സിനിമ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇരുപത് ദിവസത്തെ പ്ലാൻ ചെയ്തു, പതിനേഴാമത്തെ ദിവസം ഞങ്ങൾ ഷൂട്ട് തീർത്തു. അപ്പോൾ ടെക്നിക്കൽ ക്രൂ സൈഡെല്ലാം നമുക്ക് പോസിറ്റീവായിരുന്നു. അപ്പോൾ ഈ സിനിമ ഒരു ബ്രഹ്മാണ്ഡ സിനിമയല്ല, പക്ഷേ നിങ്ങളുടെ പൈസ മുടക്കി പോയി കാണുന്ന പൈസ പോവില്ല എന്നുള്ള ഗ്യാരണ്ടി നമുക്ക് തരാൻ പറ്റും. അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസാവുന്ന സമയത്ത് കൊറോണയിൽ അത് മുങ്ങിപ്പോയി. അപ്പോൾ ഈ സിനിമ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇൻ കേസ് ഇത് നമ്മൾ ഈ സിനിമ റിലീസായി കഴിയുമ്പോൾ ഇത് ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഞങ്ങളിതൊരു പാഷനായിട്ട് എടുക്കും, ഇല്ല ഇനി ഹിറ്റായി കഴിഞ്ഞാൽ ഞങ്ങളിത് ബിസിനസ്സായിട്ട് എടുക്കും. അത്രേ ഉള്ളൂ. Thank you.
ഡയറക്ടറിനോടാണ്. ഹലോ, ഒരു സിനിമയിൽ sound engineer, editor, script, screen screenplay ചെയ്യുന്ന ആൾ, പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാവരും ഉണ്ട്. എല്ലാവരും വർക്ക് ചെയ്യുന്ന ടീം വർക്കാണ്. പക്ഷെ അവസാനം ക്രെഡിറ്റ് പോകുന്ന ആക്ടിങ്ങിലുള്ള ആൾക്കാരെ കൊണ്ടുപോകണം. ബാക്കിയുള്ള ആൾക്കാർ അറിയപ്പെടുന്നില്ല, പ്രോപ്പർ റെമ്യൂണറേഷൻ കിട്ടുന്നില്ല. അത് ശരിയായ ആ സിനിമാ ഫീൽഡിൽ ഒരു ഇൻജസ്റ്റിസ് അല്ലേ? കാരണം എല്ലാ ക്രെഡിറ്റും ആക്ടേഴ്സാണ് കൊണ്ടുപോകുന്നത്. മറ്റുള്ളവർ സൗണ്ട് എഞ്ചിനീയർ, എഡിറ്റർ, ക്യാമറമാൻ അവർക്കൊന്നും ആ ആ- ആ വർക്കിനനുസരിച്ചുള്ള റെക്കഗ്നേഷൻ കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. കാരണം ആറാട്ടണ്ണൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം, ആറാട്ടണ്ണല്ലേ, ആറാട്ടണ്ണൻ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പലരും അറിയുന്നില്ല എന്നുള്ളത് സത്യമാണ്.
ആ ക്രെഡിറ്റ് കംപ്ലീറ്റ് പോകുന്നത് അതിലെ ആർട്ട് അതിൽ അഭിനയിച്ചിരിക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. പക്ഷേ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ആ സിനിമ പുറത്തോട്ട് വരുന്ന ഈ നിമിഷം വരെയും. അതിൻ്റെ പിന്നാമ്പുറത്തുള്ളവരുടെ കഷ്ടപ്പാട് വളരെ വലുതാണ്. ഇപ്പം ഇവിടെ തന്നെ ഇപ്പം നിങ്ങളെ തന്നെ അലിൻ ജോസ് പെരേര, അതുപോലെ ആറാട്ടണ്ണൻ, നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ, ഇങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വരുന്ന സമയത്ത് വിഷ്ണുവിനെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം വിഷ്ണു നമ്മളുടെ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് വിഷ്ണു സോഷ്യൽ മീഡിയയിൽ ഇത്രയും സ്റ്റാർ അല്ല. ആ സമയത്ത് വിഷ്ണു, ഞങ്ങൾ ഈ സിനിമ റിലീസ് ചെയ്യാനായിട്ട് ഏകദേശം വൺ ഇയർ എടുത്തു. ആ ഒരു വർഷത്തിനടുത്ത് വിഷ്ണു നമ്മളെക്കാൾ സ്റ്റാറായിപ്പോയി. ആ സമയത്ത് വിഷ്ണു ഇന്ന് ഇത് വിളിച്ച സമയത്ത് വിഷ്ണു ചോദിച്ചു, അലിൻ ജോസ് പെരേര ആറാട്ടണ്ണനും എൻ്റെ ഫ്രണ്ട്സാണ്, അവർ വരുന്നുണ്ട്, കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. പല വേദികളിലും അവരെ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ്, ഒരു പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡും ഇതിൻ്റെ ഡയറക്ഷൻ സൈഡും എല്ലാം നമ്മളാണ്. നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തടത്തോളം കാലം അവരെവിടെ വന്നാലും നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ വിഷ്ണുവിനെ ഇല്ലാനായിട്ട് വരാൻ പറയുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിവിടെ വന്നപ്പോൾ നമ്മളത് നിങ്ങളെ ആ രീതിയിൽ തന്നെ സ്വീകരിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്കും തോന്നിയിട്ടുള്ളത്.
പ്രേതങ്ങൾ പൊതുവെ വെള്ളസാരി ഉടുത്തിട്ടാണ് വരാറ്. ഡയറക്ടറിനോട് പ്രേതങ്ങൾ പൊതുവെ വെള്ളസാരിയാണ് അല്ലെങ്കിൽ വെള്ള വസ്ത്രങ്ങളാണ്. ഇതിലെന്താണ് ചുവന്ന സാരി ഉടുത്തേക്കുന്നത്?
എല്ലാ ഹൊറർ സിനിമയും വെള്ളസാരിയിലാണല്ലോ, അപ്പോൾ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു, റെഡ് ആക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
ഈ പ്രേതം കുറച്ച് ക്രൂവലായിട്ടാണോ ചോ ഈ ചോരന്റെ കളറുള്ള ചോപ്പ് ഇട്ടിട്ട് ക്രൂവലാണോ പ്രേതം?
ക്രൂവലാണോ എന്നുള്ളത് ഞാനല്ലല്ലോ പറയേണ്ടത്.
പ്രേതം പറഞ്ഞായിരുന്നു.
ആ, പ്രേതം ക്രൂവലല്ല. പക്ഷോ അത് പറഞ്ഞാൽ അത് കഥയിലേക്ക് കിടക്കും. എല്ലാ പ്രേതങ്ങൾക്കും ഒരു മോട്ടീവ് ഉണ്ടാവുമല്ലോ, ഒരു കാരണം ഉണ്ടാവും. അത് ഈ പ്രേതത്തിനുണ്ട്.
ഈ മലയാള സിനിമയിൽ ഒരുപാട് പ്രേതപടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഇൻസ്പയർഡ് ആയിട്ടുണ്ടോ?
എനിക്ക് ആ, ഈ പണ്ടത്തെ പടങ്ങൾ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ആകാശഗംഗ, മേഘസന്ദേശം, സമ്മർ പാലസ്, ഇന്ദ്രിയം, ഇതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. മണിച്ചിത്രത്താഴ്. അപ്പൊ അതൊക്കെ വെച്ച് പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഏതെങ്കിലും പ്രേതത്തെ എടുത്തായിരുന്നോ ഉള്ളിലോട്ട്?
ഇല്ല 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 ഇല്ല, ഞാൻ എൻ്റെ രീതിക്ക് തന്നെ ചെയ്തിരിക്കണേ. പിന്നെ സാറ് പറഞ്ഞു ഈ ഒരു ഇത് മതി, ഈ ഒരു മീറ്റർ പിടിച്ചാൽ മതി. അപ്പൊ ഞാൻ അതുപോലെ തന്നെ ചെയ്തിരിക്കണേ.
ഫൈറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വൈറ്റോ?
ഫൈറ്റ് ഫൈറ്റ് ഇടി.
ഫൈറ്റ് ഇല്ല, ഫൈറ്റ് ഇല്ല. അതിൽ കൂടുതലും വേണ്ട, പറയുന്നില്ല. ആ ഉം.
ഒരു
ഗായത്രി, ഇപ്പം കരിയർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെയ്ത സിനിമകളിലൊക്കെ ഓൺ വോയിസിലാണ് ചെയ്തിട്ടുള്ളത്.
യെസ്. ആ
ഇപ്പം അപ്പം അതിൽ പല ആ, സിനിമകളിലും ഇപ്പൊ സഖാവിൽ മാത്രമായിട്ട് വേറെ ആളെ ഡബ് ചെയ്ത് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ഇപ്പോൾ തെലുങ്കിൽ പോയിട്ടും തൃശ്ശൂർ ഭാഷയിൽ അവിടെ സംസാരിച്ചിട്ട് ആ ഇന്റർവ്യൂ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
യെസ്
അപ്പൊ ഇതിലിപ്പോ ഒരു ആ, പ്രേതം ക്യാരക്ടർ ചെയ്യണ സമയത്ത് അപ്പൊ ഡബിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇതിൽ ഓൺ വോയിസ് ആണോ?
യെസ്.
അപ്പം ഓൺ വോയിസ് ആണെങ്കിൽ തൃശ്ശൂർ ഭാഷ കടന്നു വരാതെ എങ്ങനെയാണ് ഡബ് ചെയ്തിട്ട്?
ഇതിൽ ഓൺ വോയിസ് ആണ്. പക്ഷെ ഞാൻ വളരെയധികം പെർട്ടിക്കുലർ പെർട്ടിക്കുലർ ആയിരുന്നു ഇതിൽ തൃശ്ശൂർ ഭാഷ വരരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഡയലോഗും വളരെ കാണാപ്പാഠം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഇതിലൊട്ടും തൃശ്ശൂർ ഭാഷ വന്നിട്ടില്ല. അത് വരാൻ പാടില്ല. കാരണം ഒരു ആ, പ്രേതം ആ തൃശ്ശൂർ സ്ലാങ്ങിൽ പറയുമ്പോൾ ഉണ്ടാവുന്ന അ- അരോഗ അരോചകത്വം നമ്മൾ നോക്കണല്ലോ. അപ്പോ
അപ്പൊ എപ്പോഴും ഈ ഇതുപോലെ ഡബ് ചെയ്യണ സമയത്ത് നമുക്ക് ആഫ്റ്റർ റിലീസിന് ശേഷമാണ് ഇപ്പം ആ, ഞാൻ അത് എടുത്തു പറയുന്ന കാര്യം ട്രോൾസ് വരുന്നത്.
യെസ്.
അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ ഇത് ആ, തൃശ്ശൂർ ഭാഷ വരാതെ ഡബ് ചെയ്ത സമയത്ത് ഒരു ട്രോള് വരും, ഈ ആഫ്റ്റർ റിലീസിന് ശേഷം ഒരു ട്രോള് വരും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു?
ഇല്ല, ആ റോളൊക്കെ പിന്നെയും ആ, എന്താ പറയാ, സാധാരണ ആൾക്കാരുടെ റോൾസ് ആണല്ലോ. അപ്പൊ ഡയറക്ടേഴ്സ് ഒക്കെ പറയും എന്റെ പോലെ തന്നെ സംസാരിച്ചാൽ മതി എന്നുള്ളത്. പക്ഷെ ഇതിൽ വന്നപ്പോ പ്രേതമാണ്. അപ്പൊ ഇതിൽ നമുക്ക് തൃശ്ശൂർ ഭാഷ പറ്റില്ല. പക്ഷെ ബാക്കി ബാക്കിയുള്ള സിനിമകളിലൊക്കെ അടുത്ത കുട്ടി, അടുത്ത വീട്ടിലത്തെ പെൺകുട്ടി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തൃശ്ശൂർ ഭാഷയായാലും കുഴപ്പമില്ല. പക്ഷെ ആ തെലുങ്ക് സിനിമയിലൊക്കെ ഡബ് ചെയ്തപ്പോ ട്രോള് വരുമോന്നൊന്നും, ട്രോള് വരുന്നത് ഞാൻ അങ്ങനെ പേടിക്കാറില്ല. It's a part and parcel of the industry, അത്രയേ ഞാൻ കാണാറുള്ളൂ.